ഉത്തർപ്രദേശിലെ 10 നിയമസഭാ സീറ്റുകളിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഭരണകക്ഷിയായ BJPക്ക് അഗ്നിപരീക്ഷയാകുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. 7 സംസ്ഥാനങ്ങളിലെ 13 സീറ്റുകളിലേക്ക് കഴിഞ്ഞയാഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത തിരിച്ചടിയേറ്റിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചതും UP. ആകെയുള്ള 80 സീറ്റിൽ 33 മാത്രമാണ് BJPക്ക് ജയിക്കാനായത്. 2019 NDA 62 സീറ്റുകൾ നേടിയിരുന്നു. പാർട്ടിയുടെ വോട്ട് വിഹിതം 50% നിന്ന് 41.3% ഇടിയുകയും ചെയ്തു. രാജ്യസഭയിൽ അംഗബലം വർദ്ധിപ്പിക്കുന്നതിനും BJPക്ക് ഉപതെരഞ്ഞെടുപ്പ് വിജയം നിർണായകമാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 4 അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതോടെ BJPയുടെ അംഗസംഖ്യ 86 കുറഞ്ഞിരുന്നു. NDAക്ക് 101 അംഗങ്ങളുണ്ട്. 245 അംഗ സഭയിൽ നിലവിൽ 226 അംഗങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷത്തിന് 114 പേരുടെ പിന്തുണ വേണം. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അടക്കം 9 MLA-മാർ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് സീറ്റുകൾ ഒഴിവുവന്നത്. മറ്റൊരു സീറ്റിൽ സമാജ്വാദി പാർട്ടി MLA Irfan Solanki criminal കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ അദ്ദേഹത്തെ അയോഗ്യനാക്കുകയായിരുന്നു. അങ്ങനെ 10 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 10-ൽ 5ഉം സമാജ്വാദി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. 3 സീറ്റുകളിൽ BJPയും ഒരു സീറ്റിൽ അവരുടെ സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയും മറ്റൊരു സീറ്റിൽ RLDയുമാണ് ജയിച്ചത്. നിലവിൽ UP-യിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഇന്ത്യ സഖ്യമായി ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിലും UP-യിൽ വൻ മുന്നേറ്റമാണ് BJP നടത്തിയത്. ഈ മേധാവിത്വം പാർട്ടിക്ക് നഷ്ടമാകുന്നു എന്നതാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. ഈ വർഷം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ മിൽക്കിപ്പൂർ നിയമസഭാ മണ്ഡലവും ഉൾപ്പെടുന്നുണ്ട്. സമാജ്വാദി പാർട്ടി നേതാവും സിറ്റിംഗ് MLA-യുമായ അവധേഷ് പ്രസാദ് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. 9 തവണ MLA-യും മുൻമന്ത്രിയുമായ അവധേഷ് 55,000 വോട്ടിനാണ് BJPയുടെ ലല്ലു സിംഗിനെ അവിടെ പരാജയപ്പെടുത്തിയത്. ഉത്തർപ്രദേശ് നിയമസഭയിൽ BJPക്ക് ഇപ്പോൾ 249 അംഗങ്ങളുണ്ട്. സഖ്യകക്ഷികളായ അപ്നാദളിന് 13ഉം രാഷ്ട്രീയ ലോക്ദളിന് 8ഉം സീറ്റുകളാണ് ഉള്ളത്. സുഹേൽ ദേവ് ഭാരതീയ സമാജ്വാദി പാർട്ടിക്ക് 6ഉം നിഷാദ് പാർട്ടിക്ക് 5ഉം സീറ്റുകളുമുണ്ട്. പ്രതിപക്ഷത്തുള്ള സമാജ്വാദി പാർട്ടിക്ക് 103 സീറ്റുകളുണ്ട്. കോൺഗ്രസിന് 2 സീറ്റും ജൻസത്താദളിന് 2 അംഗങ്ങളും BSPക്ക് 1 സീറ്റുമാണ് നിലവിൽ UP-യിലുള്ളത്.